മൂന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് ശക്തമായ പ്രചാരണം കടുപ്പിക്കുകയാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ എഐസി അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെ ജനറൽ സെക്രട്ടറി പ്രിയങ്കാ ഗാന്ധി തുടങ്ങിയ പാർട്ടിയുടെ പ്രമുഖരെല്ലാം തന്നെ ജമ്മുവിൽ കോൺഗ്രസിന് വേണ്ടി പ്രചാരണം ശക്തമാക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയായിരിക്കും ബി ജെ പി നേരിടുക എന്നാണ് നേതാക്കൾ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ട തിരിച്ചടിയേക്കാൾ വലുതായിരിക്കും ജമ്മു കാശ്മീരിൽ ബി ജെ പി നേരിടാൻ പോകുന്നതെന്ന മുതിർന്ന നേതാവായ ജയറാം രമേശും പ്രതികരിച്ചിരിക്കുകയാണ് ജമ്മു കാശ്മീരിന് എന്തുകൊണ്ടാ സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ല എന്ന ചോദ്യത്തിന് നാളിതുവരെയും മറുപടി നൽകാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഉയർച്ച ഇത്തിരി കടുപ്പമേറിയതാകും സംസ്ഥാന പദവി ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ് പരമമായ സത്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ജമ്മുവിൽ വരാൻ പോലും മോദി തയ്യാറായിട്ടില്ല കാശ്മീരിലേക്കാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും കാലു കുത്തുകയും ചെയ്തിട്ടില്ല ആ നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഓരോ ഘട്ടത്തിലും മോദി പറഞ്ഞെത്തുന്നത് അതിനു പിന്നിൽ രണ്ടേ രണ്ടേ ലക്ഷ്യങ്ങളേ ഉള്ളൂ ഒന്ന് വോട്ട് രണ്ട് അധികാരം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുടനീളം അദ്ദേഹം നാൽപ്പത്തി ഒന്ന് സ്ക്രിപ്റ്റഡ് അഭിമുഖങ്ങളാണ് നടത്തിയത് എന്നാൽ ജമ്മു കാശ്മീരിൽ ഒന്നുപോലും നടത്തിയിട്ടില്ല ജൂൺ നാലിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയേക്കാൾ വലിയ ആഘാതമായിരിക്കും ജമ്മുൽ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത് അതിന്റെ മുന്നൊരുക്കങ്ങൾ ജമ്മുവിൽ ആരംഭിച്ചതറിയാതെ അവിടെ പോയി പാവക്കൂത്ത് നടത്തുന്നത് മോദി മാത്രമാണ് രണ്ടു ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും പരാജയത്തിന്റെ രുചി ഏകദേശം ബി ജെ പി നുണഞ്ഞു തുടങ്ങി കഴിഞ്ഞു ഇനിയുള്ള മൂന്നാം ഘട്ടം കൂടി പിന്നിടുമ്പോഴേക്കും തോൽവിയുടെ കൈപ്പ് നേര തൊണ്ടയിലോട്ട് ബി ജെ പി ഇറക്കി കാണും സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്ത് കളയുമെന്നത് ബി ജെ പിയുടെ ചിലകാല വാഗ്ദാനമായിരുന്നു ഈ വാഗ്ദാനം കാശ്മീർ ജനതയെ ഏത് രീതിയിൽ സ്വാധീനിച്ചു എന്നിടത്താണ് ബി ജെ പിയുടെ സാധ്യതകൾ നിലനിൽക്കുന്നത് പോളിംഗ് ശതമാനം നല്ല രീതിയിൽ കൂടുന്നു എന്നുള്ളത് അനുകൂലമായി മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് മുന്നണി പാർട്ടികൾ എല്ലാം തന്നെ ഇത്തവണ നിരവധി ചെറിയ പാർട്ടികളും സ്വതന്ത്രരും ഒക്കെ മത്സര രംഗത്തുണ്ട് ഇത് പലരുടെയും പിന്നിൽ ബി ജെ പിയുടെ കരങ്ങളുണ്ട് എന്നതാണ് കോൺഗ്രസ് എൻ സി സഖ്യത്തിന്റെ ആരോപണം ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ മാസം പതിനെട്ടിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായത് ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത് രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തി ആറ് സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ നാല്പത് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത് ജമ്മു ഉദംപൂർ സാംബ കത്വ വടക്കൻ കാശ്മീരിലെ ബാരാമുള്ള ബന്ദിപോര കുപ്വാര എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിത് അതുകൊണ്ട് തന്നെ ബി ജെ പി യെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെ രണ്ടായിരത്തി പതിനാലിലാണ് സംസ്ഥാനത്ത് അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത് അന്ന് ബി ജെ പിയും പി ഡി പിയും സഖ്യത്തിലാണ് ഭരണത്തിലേറിയത് ഇന്നിരു പാർട്ടികളും തനിച്ചാണ് മത്സരിക്കുന്നത് വാഗൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു കശുവണ്ടി കുരുമുളക് ഗ്രാമ്പു ഏലക്ക പട്ട കാഷനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്